ഇതാണ് ഞാൻ പറഞ്ഞ ആകാശ തൂക്ക് പാലം. എങ്ങനെയുണ്ട്?
ഇതൊന്നും ഒരു പേടിയില്ലല്ലോ.
അന്താ പേടിയില്ലാത്ത?
പേടി ഇതൊക്കെ എന്ത് പേടിക്കാനാ, ഞാൻ ഇതിലും വലുത് കണ്ടോനാ.
ആ ഇങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് വാ. ഇവൻ എങ്ങനെ വിട്ടാ പറ്റൂല, നല്ലോണം ഒന്ന് പേടിപ്പിക്കണം. എടാ മോനു, അങ്ങോട്ട് നോക്ക്, ആ ആയുള്ള സ്ഥലല്ലേ.
ആ അവിടെന്താ? ആ
ഞാൻ ഇവിടുന്ന് ഒറ്റ ചാട്ടത്തിന് ഇത് അങ്ങോട്ടേക്ക് ചാടലുണ്ടായിനി, അങ്ങോട്ടേക്ക് ആ നടുക്ക്.
ആ എങ്ങോട്ട്? ഇങ്ങനെ ചാടലല്ലേ?
അതല്ല, അത് തവളച്ചാട്ട.
ആ തവളച്ചാട്ടം. ആ
അങ്ങനല്ല ഞാൻ പറഞ്ഞതാ, ഞാൻ ഇവിടുന്ന് ഡൈവ് ചെയ്ത് ഇങ്ങനെ തിരിഞ്ഞൊക്കെ ചാടല്ലേ.
അതിനങ്ങ് നീന്താ അറിയില്ലല്ലോ.
ഇതറിയൂല, അത് ശരിയാണ്. പക്ഷെ നീ അത് അടിയിലേ ഒരു തോണി ഉണ്ടായി.
ഇങ്ങനെ ഇത്ര ആളുള്ള സ്ഥലത്ത്. ആ നിസാർ കൊറേ നേരമായി തള്ളണ്, ഞാൻ ഇപ്പൊ എന്താ തള്ളുക? ആ കിട്ടി. നിസാറേ, ഒരു കാലത്ത് ഈ പുഴയിലൊന്നും വെള്ളമില്ലേ ഇനി.
ആ എന്താടാ?
എന്നിട്ട് ഞാൻ ഇൻ്റെ അടുത്ത പുരയിൽ മോട്ടർ അടിച്ച് അവിടെ ഫുള്ള് വെള്ളം നിറച്ച്. എനിക്കറിയോ?
എടാ, ഈ തള്ളേനെ ഒരു മാന്യതെങ്കിലും ഉണ്ട്. പറയുമ്പോ വിശ്വസിക്കാൻ പറ്റണേ, തള്ളലെങ്കിൽ തള്ള്.
ആ അത് ശരിയല്ലേ, തള്ളുമ്പോ ഏതായാലും കൂട്ടി തള്ളണല്ലോ.
മോനു, ഇനി നമ്മൾ പോവാൻ പോണേ ഒരു പേടിപ്പെടുത്തുന്ന സ്ഥലത്താ, Anaconda പുഴ.
ആ അതേതാ സ്ഥലം? Anaconda പോയേ.
ആ ആ ഇതാണ് ഞാൻ പറഞ്ഞ Anaconda ഉണ്ട് എന്ന് പറഞ്ഞല്ലേ, പോയാ ഇതാണ്, മനസ്സിലായോ? ആ ആടോ, അന്റെ ഈ ധൈര്യമൊക്കെ അല്ലേ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചാ മതി, മനസ്സിലായില്ലേ?
ഇതോ ഇത് Anaconda പോയേ? ഇത് താറാവ് പോയ വഴിയുണ്ടല്ലോ.
ഞാ ആ കട ഓ ഓക്കെ ഓക്കെ, ഇവിടെ Anaconda ഉണ്ടെന്നേ ഞാനല്ലേ പറഞ്ഞു, ഇവിടുത്തെ ആൾക്കാരൊക്കെ, മനസ്സിലായില്ലേ?
ഞാനിതല്ലേ ആ കടൽ നീന്തി കടന്നോനെ. അതിന് അതിന് വലുതാണ് ഈ പൊട്ടൻ കോയ. ഏ ഇത് ആൾക്കാരൊക്കെ വെറുതെ പറയാ.
ആ എന്നാ നമ്മ ഇറങ്ങി നോക്ക് വാ. ആ പിന്നെ നമ്മൾ ഇറങ്ങാൻ പോവാട്ടോ, അനക്ക് പേടിയൊന്നുമില്ലല്ലോ?
ആ ഇറങ്ങിക്കോ. എനിക്കോ അനക്ക് പേടിയുണ്ടേ പറഞ്ഞാ മതി.
ആ എല്ലാം ഇറങ്ങാ, ഇവിടെ മൊത്തം ചളിയാണല്ലോ.
ഏ എന്നാ ഞാൻ ഇറങ്ങണോ?
ഓ ആ ഈ ഇറങ്ങിക്കടോ, പേടിച്ചിട്ടല്ലേ? ആ ചളിയാണ്.
അയ്യോ ചളിയായി.
ആ എന്നാലേ ഫസ്റ്റ് ഈ പോയാൽ ഇറങ്ങണോ?
ആ അതെങ്ങനെ ഈയെല്ലാം കൊണ്ടുവന്ന് ഇത് എനിക്കറിയണ സ്ഥലമല്ലേ, അപ്പൊ ഈ ചാടണ ഫസ്റ്റ് എനിക്കോ?
എനിക്കറിയണല്ല, എനിക്ക് ഭയങ്കര ധൈര്യാന്നാ പറഞ്ഞത്. ചാടി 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 ചാടി.
ഇനി ചാട്.
മോനു, നമുക്കൊരു കളി കളിക്കാം.
ആ എന്ത് കളി?
എന്ത് കളിയാന്ന് വെച്ചാല് ഇങ്ങനെ മുങ്ങില്ലേ, ഏറ്റവും കൂടുതൽ ആരാ നിക്കണേ ഓലാണ് കളിത്തെ വിജയി.
ആ ഞാൻ ഞാൻ ഇവിടെ പണ്ട് അങ്ങനെ ആൾക്കാരാ.
ആണോ?
ആ ആ ഓണാക്കി.
എന്നാ നമ്മ നോക്കാം. അവ ഓണാക്കിയില്ലേ? ആ എന്നാ സ്റ്റാർട്ട് ചെയ്യാട്ടോ.
ഞാൻ ഒരു രണ്ടു മണിക്കൂർ വെക്കുവാണ്.
ഓ ആയിക്കോട്ടെ, കള്ളക്കളിയില്ല കേട്ടോ.
ഇല്ല, എന്നോടാ പറയാനുള്ളത്.
റെഡി? ആ ready, one two three start.
ആ ആ ഞാൻ ഒന്നില്ല, ഇല്ലല്ല
ആ ജയിച്ചു കഴിഞ്ഞ ജയിച്ചു. ഇല്ല അപ്പൊ ഞാൻ ജയിച്ചിട്ടോ. അല്ല അല്ല റെഡി അല്ലേ റെഡി അല്ലേ?
ഇല്ലല്ല, അയ്യോ കള്ളക്കളി കളിച്ചേ.